ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ രണ്ട് വീഡിയോ ആയിട്ടാണ് വരുന്നത്. രണ്ട് പ്രമുഖ വ്യക്തികൾ പറഞ്ഞ അഭിപ്രായം ആണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. നമ്മുടെ കറാമ വൈബിനെ പറ്റി. ഇവർ രണ്ടുപേരും പ്രമുഖ വ്യക്തികളാണ്. ഒരാൾ mallutraveler, രണ്ടാമതൊരാൾ RJ Vaishakh, radio jockey. അദ്ദേഹം ഗൾഫിൽ റേഡിയോ അവതാരകനായിട്ട് ജോലി ചെയ്യുന്നു. ഇവർ രണ്ടുപേര് പറഞ്ഞ കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പം ഇത് കേട്ടിട്ട് നിങ്ങൾ ഇത് മുഴുവൻ നിങ്ങൾ കേട്ടിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് രേഖപ്പെടുത്തുക. ഓക്കെ, ആദ്യം നമുക്ക് നമ്മുടെ റേഡിയോ ജോക്കിയായ വൈശാഖ് പറയുന്ന കാര്യങ്ങളിലേക്ക് പോവാം. ജസ്റ്റ് നോക്കാം.
നമസ്കാരം, വൈശാഖാണ്. ഞാൻ ആക്ച്വലി ഇന്നലെ രാത്രിയിൽ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറി പോസ്റ്റ് ചെയ്തിരുന്നു കറാമയിലെ റംലാൻ രാത്രികളെക്കുറിച്ച്. അതെൻ്റെ വളരെ പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയനാണ് ഞാൻ അവിടെ പറഞ്ഞത് കേട്ടോ. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വെൽ സെഡ്, ഇത് ആരോട് പറയാമെന്നുള്ള കാര്യം. മറ്റു ചില ആൾക്കാർ എന്നോട് ചോദിക്കുകയും ചെയ്തു, കറാമയിൽ ഈ ഒരു ടൈമിൽ വന്നിട്ടുണ്ടോ, അവിടെ വന്നെങ്കിൽ മാത്രമേ ആ വൈബ് എന്താണെന്നുള്ള കാര്യം മനസ്സിലാവൂ എന്നുള്ള കാര്യം. എനിക്ക് ഈ സമയത്ത് അവിടെ വന്നിട്ട് ആ വൈബ് അറിഞ്ഞ് പ്രത്യേകിച്ചൊന്നും കേട്ടാനില്ല. ഇതൊരു പുണ്യമാസമാണല്ലേ. നമ്മൾ ഈ മാസത്തിൻ്റെ എല്ലാ പുണ്യവും റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ ജീവിക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഞാൻ റേഡിയോ സ്റ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ഈ റംലാൻ വരുന്നതിന് ഒരു 2-3 ആഴ്ച മുൻപ് ചെയ്യുന്നൊരു വലിയൊരു പണിയുണ്ട്. ഞങ്ങളുടെ പ്ലേലിസ്റ്റിൽ നിന്ന് ഫാസ്റ്റ് നമ്പേഴ്സ് എല്ലാം ഞങ്ങൾ ഹോൾഡ് ചെയ്യും. ഫാസ്റ്റ് നമ്പേഴ്സ് ഹോൾഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ എന്തെങ്കിലും വൾഗാരിറ്റി ഉള്ള പാട്ടുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മോശപ്പെട്ട എന്തെങ്കിലും വാക്കുകൾ, അല്ലെങ്കിൽ മറ്റ് ചില വാക്കുകളൊക്കെ യൂസ് ചെയ്തിരിക്കുന്ന പാട്ടുകളുണ്ടെങ്കിൽ ഞങ്ങളത് ഹോൾഡ് ചെയ്യും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസങ്ങളിൽ പാട്ട് പോലെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നവർ വളരെ കുറവാണെന്ന് ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഉള്ളവരുണ്ടെങ്കിൽ പോലും, അതായത് നോമ്പെടുത്ത് വിശ്വാസത്തോടു കൂടി തന്നെ ജീവിക്കുന്നവരുണ്ടെങ്കിൽ പോലും, റേഡിയോയിലൂടെ അവർക്കൊരിക്കലും ഇത്തരത്തിലുള്ള ആഘോഷമുള്ള തട്ടുപൊളിപ്പൻ പാട്ടുകൾ കൊടുത്ത് അവരെ ഒരു മോശപ്പെട്ട രീതിയിലൂടെ ചിന്തകൾ കൊണ്ടുപോകണ്ട എന്നൊരു ചിന്തയോടുകൂടി തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. അത് ചെയ്യുന്നത് ഈ പുണ്യമാസത്തിനോടുള്ള ഞങ്ങളുടെ പൂർണ്ണമായ റെസ്പെക്റ്റ് കൊണ്ട് തന്നെയാണ്. ഇപ്പം ആക്ച്വലി കറാമയിൽ വരുന്ന ഓരോരുത്തരും ഇതെന്ത് മാസമാണെന്ന് പോലും അറിയാതെയാണ് പലതും പെരുമാറുന്നതെന്ന് എനിക്ക് പല വീഡിയോസും കാണുമ്പോൾ തോന്നുകയാണ്. അവിടെ നടക്കുന്ന പരിപാടിയുടെ പേര് റംലാൻ സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവൽ എന്നാണ്. നമുക്കവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഇഫ്താറിന് ഒരുമിച്ച് പോകും, സുഹൂറിന് നിങ്ങൾ ഒരുമിച്ച് പോകും, നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകും. പക്ഷേ ഇപ്പറഞ്ഞ ഡാൻസും പാട്ടും കൂത്തും ഒക്കെ തന്നെ നമുക്ക് വേറെ പല മാസങ്ങളും ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഫെസിലിറ്റീസും ഇവിടെ ദുബായിലുണ്ടല്ലേ. അപ്പോൾ അന്നേരം ചെയ്താൽ പോരെ, എന്തിനാണ് ഈ പുണ്യമാസത്തിൽ ആ മാസത്തിൻ്റെ എല്ലാ പവിത്രതയും നഷ്ടപ്പെടുത്തുന്നത്? എനിവേ, കറാമയിൽ വരുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്നിരുത്തി ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ ചെയ്യുന്നത് നല്ലതാണോ എന്നുള്ള കാര്യം. ഇതൊരു പുണ്യമാസമാണ്. ഈ പുണ്യമാസത്തിൻ്റെ എല്ലാ പുണ്യവും എല്ലാവർക്കും കിട്ടട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും റംലാൻ കരീം.
ഓക്കെ, ഇത് മുഴുവൻ കേട്ടല്ലോ. ഇത് നമ്മുടെ റേഡിയോ ജോക്കിയായ വൈശാഖ് പറഞ്ഞ കാര്യങ്ങളാണ്. ഓക്കെ, ഇനി നമുക്ക് mallutraveler എന്താണ് ഇതേക്കുറിച്ച് പറയുന്നതെന്ന് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു 2 ദിവസം മുമ്പ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യവും കൂടി നമുക്ക് കേട്ടിട്ട് പിന്നീട് നമുക്ക് ഡിസ്കഷനിലേക്ക് വരാം. ഓക്കെ, കേട്ടോ.
ഒരുപാട് പേര് നെഗറ്റീവ് അടിക്കുന്നുണ്ട്, കറാമ വൈബ് തെറ്റാണ്, പോകാൻ പാടില്ല, നിങ്ങൾ പറയിപ്പിക്കലാണ്, അങ്ങനെ ആക്കലാണ്, ഇങ്ങനെ ആക്കലാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ റമദാൻ മാസം ആയതുകൊണ്ടായിരിക്കാം, മതപരമായ കാര്യങ്ങളുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ. പക്ഷേ പേഴ്സണലി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ശരിക്കും ഇത് നല്ലതാണ്. കാരണം ഞാനീ പറഞ്ഞ പോലെ തന്നെ നമ്മളിവിടെ കണ്ട ആൾക്കാരിൽ ഒരാളെപ്പോലും നമ്മൾ നെഗറ്റീവായിട്ടോ സങ്കടപ്പെട്ടിരുന്നിട്ട് നമ്മൾ കണ്ടിട്ടില്ല. എല്ലാവരും ഹാപ്പിയാണ്, കുട്ടികളായിട്ടും അല്ലെങ്കിൽ ഫാമിലി ആയിട്ടും അല്ലെങ്കിൽ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ആണെങ്കിലും സിംഗിളായിട്ടും ഒരുപാട് പേര് ഇവിടെ വന്ന് കറങ്ങുന്നുണ്ട്. ഇവരൊക്കെ ഭയങ്കര ഹാപ്പി ആട്ടോ. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഈ ഒരു കരാമ വൈബിലൂടെ ആൾക്കാർക്ക് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ എതിർക്കുന്നതിനാ? നമ്മൾ ഇവിടെ അത്രയും ജോലിയും ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ ഇടയിൽ എൻജോയ് ചെയ്യാൻ വേണ്ടി രാത്രി അവർ ഓഫീസോ അല്ലെങ്കിൽ ഷോപ്പോ എന്താ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു 11 മണിക്ക് ശേഷം വന്ന് ഇവിടെ കറങ്ങി അടിച്ചിട്ട് അവർക്ക് സന്തോഷം കിട്ടുന്നെങ്കിൽ അവർ കറങ്ങിക്കോട്ടെ. നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ തന്നെ വെറുതെ അതിനെ നെഗറ്റീവ് അടിക്കാൻ പോണത്. ഇവിടെ ഇപ്പം കറങ്ങാൻ വലിയ ചിലവൊന്നും വേണ്ട. നമുക്കൊരു 100 ദിർഹംസ് ഉണ്ടെങ്കിൽ ഒരു ഫാമിലിക്ക് മൊത്തം വന്ന് ജ്യൂസും വെള്ളം കുടിച്ചിട്ടും ഇനിയിപ്പോൾ ഒറ്റക്കാണെങ്കിൽ ഒരു 10 ദിർഹംസ് ഉണ്ടെങ്കിൽ വന്നിട്ട് പോകാൻ ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇത്രയധികം മലയാളികൾ ഇവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മലയാളികളുണ്ട്. അപ്പോൾ ഇത്രയധികം മലയാളികളെ കാണാൻ കിട്ടുന്ന ഓപ്ഷനും വേറെ ഇല്ല ഇവിടെ, ഇവിടെ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും സംഘടനകളുടെ പരിപാടി എടുക്കണം, അതൊക്കെ ഒരു അടച്ചു കെട്ടിയ റൂമിലാണ്. ഇവിടെ വളരെ ഫ്രീ ആയിട്ട് ആൾക്കാർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഓപ്ഷൻ കിട്ടുന്നത്. ഗവൺമെൻറ്റിന് കുഴപ്പമില്ല, നാട്ടുകാർക്കും കുഴപ്പമില്ല, വരുന്ന ആൾക്കാർക്കും കുഴപ്പമില്ല, ഇവിടുത്തെ കടക്കാർക്കും കുഴപ്പമില്ല, ഈ വരുന്ന എനിക്കും കുഴപ്പമില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ കുഴപ്പം? അപ്പോൾ കറാമ വൈബിനെ 100% ഞാൻ സപ്പോർട്ട് ചെയ്യും.
അപ്പോൾ നിങ്ങൾ ഈ രണ്ട് വീഡിയോയും കണ്ട് രണ്ടുപേരുടെ അഭിപ്രായം നിങ്ങൾ കേട്ട്, രണ്ടാളും പ്രമുഖരായ ആൾക്കാരാണ്, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്ന ആൾക്കാരാണ് രണ്ടാളും, എല്ലാവർക്കും അറിയപ്പെടുന്ന ആൾക്കാരാണ്, പ്രമുഖരാണ്. അപ്പം വൈശാഖ് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യുന്ന ആളാണ്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സുള്ള ആളാണ്. അദ്ദേഹം RJ കൂടിയാണ്, റേഡിയോ ജോക്കിയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം, അതായത് മതപരമായി റംസാൻ മാസത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനോട് യോജിപ്പില്ല. റംസാൻ മാസത്തെ പുണ്യമാസമായി കാണുന്നു. അത് രാത്രികളിൽ പ്രാർത്ഥനാരഹിതമായ ഒരു സന്ദർഭമാണ് റംസാൻ മാസത്തിൽ ഉണ്ടാവേണ്ടത്. അല്ലാതെ ഇങ്ങനെ എന്താ പറയുക, പാട്ടും കൂത്തുമായിട്ട് നടക്കാൻ പാടില്ല. നമുക്ക് ഭക്ഷണം കഴിക്കാനാണെങ്കിൽ പോയി അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ആൾക്കാരൊക്കെ ഗ്യാതറിങ് ചെയ്യാം, അതിനൊക്കെ ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ ഈ പാട്ടും കൂത്തും ഡാൻസും ഒക്കെ ആയിട്ട് രാവ് മുഴുവൻ ഇങ്ങനെ കഴിയുന്നത് ശരിയല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമ്മൾ കേട്ടതല്ലേ. അപ്പം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം രേഖപ്പെടുത്തി, അദ്ദേഹത്തിന് പറയാനുള്ളത് അദ്ദേഹം പറഞ്ഞു. അതിനെ വിമർശിച്ചും അനുകൂലിച്ച് ഒരുപാട് ആൾക്കാർ വരും, സ്വാഭാവികം. ഇപ്പം mallutraveler 2 ദിവസം മുമ്പ് ഈ വീഡിയോ ചെയ്തിരുന്നു. mallutraveler കറാമ വൈബിൻ്റെ മുഴുവൻ വീഡിയോ ഒക്കെ ഞാൻ കണ്ടതാണ്. വീഡിയോ ചെയ്ത് ആൾ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതേപോലെ അവിടെ നടക്കുന്ന ഭക്ഷണത്തിൻ്റെതും അതും അവിടുത്തെ ആൾക്കൂട്ടങ്ങളും ഡാൻസും അവിടുത്തെ എന്താ പറയുക എല്ലാ പരിപാടികളും ഗംഭീരമായിട്ട് ആൾ അദ്ദേഹം കാണിച്ചു വീഡിയോയിൽ.
അപ്പോൾ അവിടെ ഒരുപാട് ക്രൗഡാണ്, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഒരു പല മേഖലയിൽ നിന്ന്. എനിക്കൊന്ന് അബുദാബിയിൽ നിന്നും അലയിൽ നിന്നും ഫുജൈറയിൽ നിന്നും റാസൽ ഖൈമയിൽ നിന്നും എല്ലാ ആൾക്കാർ വരുന്നുണ്ട്. പല സ്ഥലത്തു നിന്നും ആൾക്കാർ വന്നിട്ട് അവിടുത്തെ ആ ഒരു വൈബ് ആസ്വദിക്കുന്നുണ്ട്. ഇനി ഈ നൊസ്റ്റാൾജിയ ആയിട്ടുള്ള ഉപ്പിലിട്ട മാങ്ങ, അതേപോലെ നെല്ലിക്ക ഉപ്പിലിട്ടത്, അതേപോലെ പൈനാപ്പിൾ, ഇങ്ങനെയെല്ലാം കഴിക്കാനും പിന്നെ അവിടെ കാണുന്ന കുറേ കുറേ ഫുഡ് വെറൈറ്റീസ് ഫുഡ് കഴിക്കാനും ഒക്കെ ആണ് ആൾക്കാർ കൂടുതലും വരുന്നത്. അത് പിന്നെ കുറേ ആൾക്കാർ ഗാദറിങ് ആകുമ്പോൾ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ആകുന്നു. അതാണ് അദ്ദേഹം പറയുന്നത് അല്ലേ. അപ്പോൾ സത്യത്തിൽ അവിടെ കറാമ എന്ന് പറഞ്ഞാൽ ഒരു മിനി കേരളം തന്നെയാണ്. സത്യം പറഞ്ഞാൽ കറാമ പോയ ആൾക്കാർക്കറിയാം, ഇപ്പം മിനി കേരളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളത്തോ അല്ലെങ്കിൽ ഇപ്പോൾ കണ്ണൂർ നമ്മുടെ പിന്നെ എന്താ പറയുക, കണ്ണൂർ പോയ പോലെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പോയ ഒരു പ്രതീതിയാണ്. കാര്യത്തിൽ മാപ്പിളപ്പാട്ടിൻ്റെ ബഹളം, പിന്നെ എന്താ പറയുക, ഒരു വേറൊരു ഇത് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ മിനി കേരളം തന്നെ നമ്മുടെ പറയും. ഇപ്പോൾ ഒരുപാട് റെസ്റ്റോറൻറ്റ് നിങ്ങൾ അവിടെ പോയി ചെന്നൊക്കെ മനസ്സിലാവും, എല്ലാ റെസ്റ്റോറൻറ്റിൻ്റെ ബോർഡും മലയാളത്തിലാണ്. എനിക്കൊന്ന് അറബിയിലെല്ലാം എഴുതിയിട്ടുണ്ടെങ്കിൽ അറബിയിൽ താഴത്ത് ചെറുങ്ങനെ എഴുതിയിട്ട് വെലിങ്ങനെ മലയാളത്തിലാണ് ബോർഡ്, ഇംഗ്ലീഷിലല്ല, മലയാളത്തിലാണ്. ഒരുപാട് എല്ലാ കടകളുടെ, ഒട്ടുമിക്ക കടകളുടെ ബോർഡും മലയാളത്തിലിപ്പം കാണുന്നത്. വലിയ വലിയ പ്രമുഖ റെസ്റ്റോറൻറ്റുകളൊക്കെ മലയാളത്തിലാണ് ബോർഡ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു മിനി കേരളത്തിൻ്റെ ഒരു പ്രതീതിയാണ് കറാമ. അതായത് മലയാളികൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു സ്ഥലം കറാമ. മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി വരുമ്പോൾ നമുക്ക് കാണാം ഒരുപാട് മലയാളികളെ കാണുന്നു, ഒരുപാട് മലയാളികൾ, എല്ലാ ജില്ലക്കാരും അവിടെ ഉണ്ട്. അപ്പം mallutraveler പറഞ്ഞ കാര്യം, ആൾ പറയുന്ന ഒരു ചില ആൾക്കാർക്ക് കൂടുതൽ സന്തോഷം കിട്ടുന്നൊരു കാര്യമാണെങ്കിൽ അവർ സന്തോഷിച്ചോട്ടെ, എന്താണ് അതിന് കുഴപ്പം, അതിനെന്താണ് വിമർശിക്കുന്നതെന്ന് ആൾ ചോദിക്കുന്നു. ഇദ്ദേഹം പറയുന്നു റമദാൻ മാസത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നമ്മൾ റമദാൻ കഴിഞ്ഞിട്ട് നമുക്ക് മാസങ്ങളുണ്ടല്ലോ, അപ്പം നമുക്ക് ചെയ്തുകൂടെ ഈ പാട്ടും ബഹളമൊക്കെ ചെയ്തുകൂടെ? കാരണം റേഡിയോയിൽ പോലും നമ്മൾ ഇത്തരം പാട്ടുകളും ഒന്നും സംപ്രേഷണം ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ ഇത്തരം പരിപാടികളൊക്കെ മാറ്റി നിർത്തി, അതായത് റമദാൻ മാസത്തിലെ രാവുകളിലാണ് കൂടുതൽ പ്രാർത്ഥനാരഹിതം എന്ന് പറയുന്നത്. ബാക്കി മുഴുവൻ ഭക്ഷണപാനീയം ഒഴിവാക്കി രാത്രി മുഴുവൻ പ്രാർത്ഥനയാണ്. ഒരുപാട് നിസ്കാരങ്ങളും കാര്യങ്ങളുള്ള സമയമാണ് ഈ തറാവീഹ് നിസ്കാരം പോലെ ഒരുപാട് നിസ്കാരമുള്ള സമയമാണ് രാത്രികൾ. ആ രാത്രികൾ നിങ്ങളിങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. mallutraveler പറയുന്നത് ഇവിടെ വന്ന് എൻജോയ് ചെയ്യുമ്പോഴുള്ള മനസ്സിനുള്ള സന്തോഷവും സമാധാനവും, ആ ഒരു എല്ലാവരുടെ മുഖത്തും ഹാപ്പിനെസ് കാണുന്നു, അതാണ് ഞാൻ ഇതിനോട് അനുകൂലിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാണുന്ന പ്രേക്ഷകർ, എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയൂ. mallutraveler പറഞ്ഞതാണോ അതോ വൈശാഖ് പറഞ്ഞതാണോ അതോ രണ്ടുപേരും പറഞ്ഞതല്ലേ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം നമുക്ക് ആൾക്കാരുടെ അഭിപ്രായം വായിച്ച് നോക്കാം, എന്താണ് അവർ പറയുന്നത്, എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്താണ് ആൾക്കാരുടെ അഭിപ്രായം പറയുന്നത് നമുക്ക് നോക്കാം. Okay, thanks for watching. Okay, bye bye.